അതേപോലെ ഞാൻ നേരത്തെ പുറത്ത് ഇങ്ങനത്തെ സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ കാറ്റ്, ഇപ്പോൾ കാറ്റടിച്ചാൽ കറണ്ട് പോകുമെന്ന് പൊതുവേ നമ്മൾ പറയും.
അതെ.
കറണ്ട് അടിച്ചാൽ കാറ്റ് പോവുകയും ചെയ്യും.
അതെ, അതാ
ആ,
അപ്പം
അതല്ല,
അതെ, കാറ്റടിച്ചാൽ കറണ്ട് പോവും, കറണ്ട് അടിച്ചാൽ കാറ്റ് പോവും.
കാറ്റ് പോവും.
അപ്പം അത്
നല്ല
അതെ അതെ.
ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ നമ്മൾ പലപ്പോഴും ഈ ഒരു സംഗതി ശ്രദ്ധിക്കാതെ പറ്റുന്നതല്ല, അത് ശ്രദ്ധിക്കാതെ പറ്റുന്നതാണ്, ഒരു അബദ്ധം ചെയ്യുന്ന.
ഉം.
പക്ഷെ അത് ഇങ്ങനെ സംഭവിച്ചവരുടെ കുടുംബത്തിൽ പോലും പിന്നെ നടക്കുന്നു എന്നുള്ളതാണ്.
ഉം.
പിന്നെ നമ്മളിങ്ങനെ ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ഈ സപ്ലൈ കളയാൽ ഒന്ന് ഓടിച്ചെന്ന് പിടിക്കുക എന്നുള്ളതാണ് പിന്നെ അടുത്ത ആളുകൾ ചെയ്യുന്നത്,
ചെയ്യുക,
ഉം.
പാനിക്കായിട്ട് രക്ഷപ്പെടുത്താൻ വേണ്ടി.
രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്യാണ്.
അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു നല്ല ധാരണ വേണം.
അതെ.
അവിടെ അത് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും? നമ്മൾ ഇതായിട്ടുള്ള ഇൻസുലേറ്റഡ് ആയിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ ഈവൻ ഷർട്ട് പിടിച്ച് വലിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചവിട്ടാൻ പറ്റുക, കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെയും പിന്നെയും പിടിക്കും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കും എന്നുള്ളത് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഇത് ഈ തോട്ടി കൊണ്ട് പിടിക്കുന്നതല്ല, കമ്പി പൊട്ടി വീഴാം.
ഉം. ഉം.
ഞാൻ പുറത്ത് നേരത്തെ പറഞ്ഞല്ലോ, കമ്പി പൊട്ടി വീഴാം, അല്ലെങ്കിൽ ഈ കമ്പിയിൽ മരങ്ങൾ വീണ് കിടക്കാം.
ഉം. ഉം.
അപ്പോൾ അവിടെ സപ്ലൈ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പില്ല.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ഇവിടെ വിളിച്ചറിയിക്കണം.
ആ, ഇതിന് ഇൻഫോം ചെയ്യാനുള്ള നമ്പേഴ്സ് എന്തെങ്കിലും ഉണ്ടോ?
അതിൻ്റെ ചെയ്യാനുള്ള നമ്പേഴ്സ് ഉണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ലല്ലോ പൊതുവെ.
ആ,
പിന്നെ
അത് ഞങ്ങൾ വേറെ ചോദിക്കാൻ തീരുമാനിച്ചാണ്. നിങ്ങളെ ആൾക്കാരെ കിട്ടുമ്പോഴേ നമ്മളങ്ങനെ അടിക്കും.
അല്ല, ഇപ്പം അങ്ങനെ ആ ആ പക്ഷെ ബിസി ബിസി.
ബിസി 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 എന്നറിയും,
നമ്മൾ വിചാരിക്കണത് ഒരിക്കലും എടുക്കൂല എന്നാണ്.
എടുക്കൂല. പക്ഷെ ഇപ്പൊ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട് ഇതിലൊക്കെ, അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട് അല്ലേ?
നല്ല വ്യത്യാസമുണ്ട്. അതെ അതെ, നല്ല വ്യത്യാസമുണ്ട്.
ഇപ്പൊ ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഭയങ്കര വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ,
പക്ഷെ
പക്ഷെ ഞങ്ങൾ പ്രതികളാണ് സംഭവം.
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്, വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജംഷി സലായി വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പർക്ക് PP എന്നാണ് കേൾക്കുക.
അതാണ്.
അപ്പോൾ ഒരു 20,000 കൺസ്യൂമർ ഒരു സെക്ഷനിലുണ്ട്. അപ്പോൾ അതിൽ മൊത്തത്തിലൊരു ഭാഗത്ത് കറണ്ട് പോയാൽ, ഈവൻ ഒരു ട്രാൻസ്ഫോമറിൽ തന്നെ കറണ്ട് പോയി നോക്കുക, 300 കൺസ്യൂമർ ഒരു ആവറേജ് ഉണ്ടാവും.
അതെ.
അപ്പോൾ അതിലൊരു വീട്ടിൽ രണ്ട് ഫോണെങ്കിലും ഉണ്ടാവും. ഞാൻ 150 വീട്ടിലുള്ള ആളുകളെ വിളിക്കുന്നുള്ളൂ നോക്കുക, എന്നാൽ തന്നെ അതും വേണ്ട 50 ആളെ വിളിക്കുന്നുള്ളൂ ഒരാൾക്കല്ലേ കിട്ടുള്ളൂ.
അതെ.
അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ വിളിച്ച് ഇടങ്ങറാവണ്ട. കറണ്ട് മൊത്തത്തിൽ തൊട്ട നമുക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്കും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് വന്നോളും. അത് ഞങ്ങളവിടെ പായുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ പിന്നെ ഇടയ്ക്ക് വരുന്നത്.
അതെ. അല്ല, ഇതിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്.
പിന്നെ കറണ്ട്
നമ്മൾ വീട്ടിൽ പിന്നെ ഫാന് കിട്ടിയിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ചൂടുകൊണ്ട് ഉറങ്ങാൻ പറ്റണില്ല, അല്ലെങ്കിൽ മഴയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുമ്പോഴും കൊടും ചൂടത്ത് ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് പെരും മഴയത്ത് രാത്രി നമ്മളെപ്പോലത്തെ മനുഷ്യർ പാമ്പും തേളും ഒക്കെ ഉള്ള വഴികളിലൂടെ ചെറിയൊരു ടോർച്ച് ലൈറ്റും അടിച്ച് കോണിയും താങ്ങി നടന്നു പോകുന്നുണ്ട്.
അതെ
യാഥാർത്ഥ്യമാണത്, വൈകാരികമാണ് ശരിക്ക്.
അതെ.
ഇപ്പോൾ ഈ വയനാടൊക്കെ ഇലക്ട്രിസിറ്റി വകുപ്പിന് നമ്മൾ ബിഗ് സല്യൂട്ടാണ് കൊടുക്കുക. ചെറിയ സമയം കൊണ്ട് അവർ ആ ഡ്യൂട്ടി നിർവഹിച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ പറയുമ്പോൾ അവരെ നമ്മൾ മറക്കാൻ പാടില്ല. മനുഷ്യരാണ്, നമ്മളെ പോലത്തെ മനുഷ്യരാണ്. നമുക്ക് നമ്മുടെ അപ്പോഴത്തെ ആവശ്യം കിട്ടാതെ വരുമ്പോൾ ബിസി ബിസി എന്ന് കേൾക്കുമ്പോൾ നമ്മളിപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. പക്ഷേ നമ്മുടെ സഹോദരങ്ങളാണ്. ഏതിലും അലസന്മാരും മടിയന്മാരൊക്കെ ഉണ്ടാവും. പക്ഷെ എല്ലാവർക്കും കൂടി ഒരു ടാഗ് ലൈൻ കൊടുത്തുകൂടാന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.